ഹലോ, ഹായ്, നമസ്കാരം. ആദൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? അതുകുട്ടി എന്നെ നോക്കി പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇന്നെന്താ എന്താ നമ്മുടെ വീഡിയോ എന്താണെന്ന് എല്ലാവരോടും പറഞ്ഞു കൊടുത്തേ. ആദൂട്ടി പറയൂ കേട്ടോ. ഇന്നെന്താ ആദൂട്ടി നമ്മുടെ വീഡിയോ പറഞ്ഞു കൊടുത്തേ. ഇന്ന് നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടിയ നമ്മുടെ ഏറ്റവും വലിയ വില മതിക്കാനാവാത്ത തന്നെയെന്ന് പറയാം കേട്ടോ. നമ്മുടെ വില മതിക്കാനാവാത്ത ഒരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ നമുക്ക്. അതാണ് കേട്ടോ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടിയ നമ്മുടെ ഏറ്റവും വലിയ സമ്മാനം. അതെന്താന്ന് നമുക്ക് നോക്കാം. അതെനിക്കറിയത്തില്ല കേട്ടോ, എങ്ങനെയാണ് നിങ്ങളോട് പറയേണ്ടതൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു മാർച്ച് മാസമാണ് കേട്ടോ നമ്മൾ യൂട്യൂബ് തുടങ്ങിയത്. യൂട്യൂബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂട്യൂബ് തുടങ്ങാൻ ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞായിരുന്നു. പക്ഷേ അതിൻ്റെ പിന്നിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട് കേട്ടോ. ഞാൻ മോനെയും കൊണ്ട് ഫിസിയോതെറാപ്പിക്ക് പോകുന്നു, വരുന്നു, തിരിച്ചു വരുന്നു, വീഡിയോ എടുക്കുന്നു. അപ്പം അതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മൾ മാർച്ച് മാസം നമ്മുടെ യൂട്യൂബ് എന്ന് പറഞ്ഞ് തുടങ്ങി. അപ്പം എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്താണെന്നറിയാമോ കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപത്തിനാലില് എനിക്ക് ഒരുപാട് അനിയത്തിമാരെയും അനിയന്മാരെയും അമ്മമാരെയും ചേട്ടന്മാരെയും ചേച്ചിമാരെയും ഒക്കെ കിട്ടി. എനിക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ ആദൂട്ടിക്കും അതെ. ആദൂട്ടീനെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് പതിനൊന്നായിരത്തി ചില്ലറ ആൾക്കാരൊന്ന് ആലോചിച്ച് നോക്കിയേ. ആരുമില്ലായിരുന്നു. ആരും ഇല്ലാത്തടത്തുനിന്ന് ഞാനും ആദൂട്ടിയും നമ്മുടെ ഫാമിലിയായിട്ട് ഒതുങ്ങിക്കൂടിയിരുന്നതായിരുന്നു. പക്ഷെ അവിടെ നിന്നെന്ന് പറഞ്ഞാൽ ആദൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ആദൂട്ടിക്ക് വേണ്ടിയിട്ട് എന്ത് പറ്റി കുഞ്ഞിനെ കാണുന്നില്ലല്ലോ ഞങ്ങളെ അന്വേഷിക്കാനും പതിനായിരം പേരെന്നൊക്കെ പറഞ്ഞാൽ നിസ്സാരമല്ല, നമുക്കത് വലിയത് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബ് തുടങ്ങി നിങ്ങൾ ഓരോരുത്തരുമാണ് കേട്ടോ. അപ്പം എല്ലാവരോടും സന്തോഷവും സ്നേഹവും മാത്രമാണ് കേട്ടോ അമ്മയ്ക്കും ആദൂട്ടിക്കും. ഞങ്ങളിപ്പോൾ ആരും ഇല്ലാത്തടത്ത് ഞാനും ആദൂട്ടി ഫിസി രാവിലെ ഫിസിയോതെറാപ്പിക്ക് പോകും. യൂട്യൂബ് ഇല്ലാത്തതിന് മുമ്പ് ഞങ്ങൾ ഫിസിയോതെറാപ്പിക്ക് പോകും, തിരിച്ചു വരും, ഞങ്ങൾ ഫുഡ് കഴിക്കും, കിടന്നുറങ്ങും. ഇങ്ങനെയായിരുന്നു നമ്മുടെ ജീവിതം. മാർച്ച് വരെ നമ്മുടെ ജീവിതം ഇങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് മോനെയും കൊണ്ട് ഇരിക്കുമല്ലേ, അപ്പം എന്തേലും ഓരോ ദിവസവും വരും മോൻ്റെ ചിലവ് കൂടി വരുവാണ്. അപ്പം നമുക്കറിയാം, ഇങ്ങനൊരു മോനും മക്കളുണ്ടായി എല്ലാവർക്കും അറിയാം. ഓരോ ദിവസവും ഓരോ ദിവസവും പാമ്പേഴ്സിൻ്റെ ആണേലും എല്ലാത്തിൻ്റെയും വില കൂടിക്കൂടി വരുവാണ്.
എന്താണ് അപ്പോൾ ഞാൻ വിചാരിച്ചൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുവാണെങ്കിൽ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടി തുടങ്ങിയാൽ കിട്ടിത്തുടങ്ങിയാൽ നമ്മുടെ മോൻ്റെ ചികിത്സയ്ക്കായിട്ട് ആയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തുടങ്ങിയ യൂട്യൂബാണ്. അതിനേക്കാൾ ഉപരി, വരുമാനത്തിനേക്കാൾ ഉപരി നമുക്കൊരുപാട് കൂടപ്പിറപ്പുകളെ കിട്ടി. എനിക്കൊക്കെ എന്നെ ഷിജോ വിളിക്കാറുണ്ട്, ഒരുപാട് പേര് കേട്ടോ. പറയേണ്ട എടുത്തു പറയേണ്ട കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷിജോ ഒരു ദിവസം കണ്ടില്ലേ സിജോ വിളിച്ചു ചോദിക്കും, ചേച്ചി എവിടെയാ ചേച്ചി, ചേച്ചി എന്താ ചേച്ചി വീഡിയോ ഇടാത്തത്? ഭയങ്കരമായിട്ട് അവനങ്ങ് ദേഷ്യപ്പെടും കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്, എനിക്ക് ആങ്ങളയില്ല, എനിക്ക് സ്വന്തമായിട്ട് ഒരാങ്ങളയില്ല. അപ്പം നമ്മൾ വിളിച്ചിട്ട് സിജോ വിളിച്ചിട്ട് മിക്ക ദിവസവും ചോദിക്കും, ചേച്ചി എവിടെയാണ്, ചേച്ചി എന്താ വീഡിയോ ഇടാത്തത്? പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേരെടുത്ത് പറയാൻ പറ്റാത്ത ഒരുപാട് അനിയത്തിമാരുണ്ട് കേട്ടോ. ഒരു ദിവസം കണ്ടില്ലെങ്കിൽ സൗമ്യ ചേച്ചി എവിടെയാ ചേച്ചി എന്ന് ചോദിക്കും. ഒന്നിനും വേണ്ടിയിട്ടല്ല, നമ്മളെ ഒരു ദിവസം അവർ കണ്ടില്ലെങ്കിൽ പിന്നെ ഓരോ ദിവസവും ആദൂനെ കണ്ടു കഴിയുമ്പോൾ കൊച്ചിന് ഓരോ ദിവസവും ആദൂനെ കണ്ടു കഴിയുമ്പം ആദൂട്ടിക്ക് എന്തൊക്കെ മാറ്റമുണ്ട്, ആദൂട്ടിക്ക് എന്തൊക്കെ ഇതുണ്ട്, എല്ലാം അവർ നോക്കൂട്ടോ. എന്താണ് മോന്തയ്ക്കൊരു ക്ഷീണം, പിന്നെ ആദൂട്ടിൻ്റെ ഓരോ നോട്ടവും എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഒരുപാട് പേര് പറയും, ചേച്ചി മോൻ്റെ നാളെന്താ അമ്പലത്തിൽ പോകുമ്പോൾ വഴിപാട് കഴിക്കാൻ. ഇന്ന് തന്നെ വിളിച്ചു ലക്ഷദ്വീപിൽ നിന്ന് ജാഫർ, ജഫ ജാഫർ വിളിച്ച് ഇന്നലെ വിളിച്ചു. ഇന്നലെ ആൾ ആറര ആയപ്പോൾ വിളിച്ചു ചോദിച്ചു, ചേച്ചി സുഖമാണ് ചേച്ചി, ലൈവ് ഒന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ഞാൻ ലൈവ് ഇടാറില്ല, കുഞ്ഞ് ഭയങ്കര കരച്ചിൽ. ഞാൻ പറഞ്ഞു ഞാൻ വിളിച്ചാൽ മതിയോ എന്ന് ചോദിച്ചു. ഓ ആയിക്കോട്ടെ ചേച്ചി എന്ന് പറഞ്ഞിട്ട് രാവിലെ ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോൾ പറഞ്ഞു, ചേച്ചി ചേച്ചി കാണാത്തതുകൊണ്ടൊരു സങ്കടം, അതുകൊണ്ട് വിളിച്ചു നോക്കിയതാ ചേച്ചി എന്ന് പറഞ്ഞ് അങ്ങനെ. അപ്പം എന്തോരം ആൾക്കാർ ഒന്നുമില്ലായ്മയിൽ നിന്നും നമുക്ക് ഇത്രയും സ്നേഹമുള്ള ആൾക്കാർ, ഇത്രയും ആൾക്കാരെ കിട്ടിയിട്ടില്ലേ. അപ്പം അതന്നെ വലിയൊരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറഞ്ഞാൽ ഞാൻ കേൾക്കാത്ത ചീത്തപ്പേര്, എൻ്റെ ജീവിതത്തിൽ ഞാൻ കേൾക്കാത്ത ചീത്തപ്പേര് മൊത്തം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ കേട്ടിട്ടുമുണ്ട് കേട്ടോ. അപ്പം അതൊന്നും എനിക്ക് വിഷയമില്ല. നമ്മൾ സോഷ്യൽ മീഡിയയാണ്, സോഷ്യൽ മീഡിയ ആയിരിക്കുമ്പം പലതും കേട്ടെന്ന് വരും. ഞാനിങ്ങനെ കൊച്ചിനെ കൊണ്ട് വന്നിരിക്കുമ്പോൾ അത് തെണ്ടാനാന്ന് വരെ ഉദ്ദേശിക്കുന്നവരുണ്ട്. അതും വിഷയമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ അവസ്ഥ നമുക്കറിയാം. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഞാൻ കൊടുക്കുന്നത് എൻ്റെ മക്കൾക്കാണ് കേട്ടോ. അത് കഴിഞ്ഞേ എനിക്ക് മറ്റെന്തും ഉള്ളൂ. ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതത്തിൽ പ്രാധാന്യമുള്ളത് എൻ്റെ മൂന്ന് മക്കൾക്കാണ്. പക്ഷേ ആ മൂന്ന് മക്കളിലും എന്താണ് മൂന്ന് മക്കളിലും ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത് ഈ ഇരിക്കുന്ന ഈ മുതലിനാണ് കേട്ടോ. രണ്ട് പേരെ എനിക്ക് ഇഷ്ട അങ്ങനെ നോക്കൂന്നല്ല, അവർ രണ്ടുപേരെക്കാളും കൂടുതൽ പ്രാധാന്യമുള്ളത് എനിക്ക് നമ്മുടെ ആദൂട്ടിയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദൂട്ടീനെ ഞാൻ മാത്രമേ ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ. ഞാൻ നോക്കിയെങ്കിൽ മാത്രമേ നമ്മുടെ ആദൂട്ടി രക്ഷപ്പെട്ടു വരുള്ളൂ. ആ ബോധം എനിക്ക് നന്നായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയിട്ട് എൻ്റെ കൂട്ടുകാരോട് എല്ലാവരോടും പറയണം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടിയ എനിക്ക് ഏറ്റവും വലിയ സമ്മാനം നിങ്ങളാണ്. നിങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരുമാണ്. നിങ്ങളുടെ ഓരോ കമൻറ്റ് കാണുമ്പോഴും ഓരോ ലൈക്കും ഓരോ കമൻറ്റ് കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ് കേട്ടോ.
ആദൂട്ടി ചിരിക്കുന്നുണ്ടല്ലോ, ആദൂട്ടി ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് അമ്മമാരും വിളിക്കാറുണ്ട് കേട്ടോ. നമ്മളിപ്പം അങ്ങനെ ഫോൺ നമ്പറൊക്കെ കൊടുത്തുകൊണ്ട് ഒരുപാട് പേര് നമ്മളെ വിളിച്ച് നമ്മുടെ കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്, ഒത്തിരി പേര്. പിന്നെ അതിനു മുമ്പേ കിട്ടിയൊക്കെ എൻ്റെ കൂടപ്പിറപ്പുകളാണ് ഷിത. പറയാതിരിക്കാൻ പറ്റില്ല, യൂട്യൂബ് തുടങ്ങിയ പിന്നെ എനിക്ക് കിട്ടിയ എൻ്റെ കൂടപ്പിറപ്പാണ് ഷിത കേട്ടോ. ഷിതയാണേലും പിന്നെ എൻ്റെ രജനി ചേ ഒരു രജനി എന്നൊരു ചേച്ചി ചേച്ചി എല്ലാവരും ഒരുപാട് പേര്, ഉണ്ണി, സബീന, ഒരുപാട് പേര്, പേരെടുത്ത് പറയാൻ പറ്റാത്ത ഒരുപാട് കൂടപ്പിറപ്പുകളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൂടെ ഉണ്ടാവുന്നുള്ള ഒരുപാട് കൂടപ്പിറപ്പുകളെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടുമല്ല, വിളിക്കലോ പറയലോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ എന്നാലും ഷിതയൊക്കെ ആണേലും എന്തെങ്കിലും വിഷമം വന്നു കഴിഞ്ഞാൽ അവർ തരുന്നൊരു സപ്പോർട്ടുണ്ടല്ലോ, അത് നമുക്ക് വലിയൊരു കാര്യമാണ്, പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പം രജനി ചേച്ചി അവരെയൊക്കെ വിളിച്ചിട്ട് തന്നെ മാസങ്ങളായി. സബീന, ഉണ്ണി, അവരുടെ ഒന്നും ഒരു വിവരം പോലും എനിക്കറിയത്തില്ല. പക്ഷെ അവർ തരുന്ന ഓരോ സപ്പോർട്ടും അത് നമുക്ക് കമൻറ്റിലാണേലും എല്ലാത്തിനും ചേച്ചീൻ്റെ കൂടെ ഞങ്ങളുണ്ട്. യൂട്യൂബ് തുടങ്ങിയ കാര്യത്തെ കാര്യമായിട്ടോ പറയുന്നത്. ആരും ഇല്ലായിരുന്നു, എഴുപത് പേര്, ഇവരൊരു കുറച്ച് പേര് വെച്ച് തുടങ്ങിയത്. അപ്പം ചേച്ചി ചേച്ചിയുടെ കൂടെ ഞങ്ങളുണ്ട് ചേച്ചി എന്നും പറഞ്ഞു. ഷിത ഫുള്ള് പറയുമായിരുന്നു, ചേച്ചി എന്താ ചേച്ചി പേടിക്കുന്നത്, ചേച്ചി അങ്ങ് തുടങ്ങുക, മോട്ടിവേഷനൊക്കെ അങ്ങ് ആയിക്കോളൂ എന്ന് പറയുമായിരുന്നു കേട്ടോ ആള്. അപ്പം അത്രയും സപ്പോർട്ട് ചെയ്ത് എനിക്ക് ഒരുപാട് കൂടപ്പിറപ്പുകളെ കിട്ടിയതാണ്. കൂടപ്പിറപ്പുകളെ അതിപ്പം നമുക്കേ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് വരുന്ന സ്നേഹമുണ്ടല്ലോ കൂട്ടുകാരെ, അതൊരിക്കലും പോകത്തില്ല കേട്ടോ. പിന്നെ കപട മുഖങ്ങളും കൊണ്ട് കുറേ സ്നേഹിക്കാൻ കുറേ ആൾക്കാർ വരും, പക്ഷെ അത് നമ്മൾ തിരിച്ചറിയുകയും വേണം, അത് അല്ലേ. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട്, ഇപ്പം ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന പതിനൊന്നായിരത്തി ചില്ലറ പേര് ഞങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഞങ്ങളത്രയ്ക്ക് സ്നേഹിക്കുന്നവരും അത്ര സപ്പോർട്ട് ചെയ്യുന്നവരും അന്ന് എനിക്ക് ഉറപ്പുണ്ട് കേട്ടോ. പിന്നെ കുറേ നാളായി ലൈവും കാര്യങ്ങളൊക്കെ നിർത്തിയിട്ട്, വീണ്ടും തുടങ്ങണം എന്ന് വിചാരിക്കുവാണ് ലൈവും കാര്യങ്ങളൊക്കെ. ഇപ്പം മക്കൾ സ്കൂളിൽ പോയി, പിന്നെ എനിക്കപ്പം മെല്ലെ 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 ഓരോന്നായിട്ട് പകൽ ഒരു നേരമെങ്കിലും ഇടണമെന്ന്, അത് തന്നെ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചിങ്ങോട്ട് തിരിച്ചു വെക്കാം, അല്ലെങ്കിൽ നമുക്ക് ആദൂട്ടീനെ ഒത്തിരി കാണിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കമൻറ്റ് ബോക്സ് ഓഫ് ആവാൻ സാധ്യതയുണ്ട് കേട്ടോ. നമ്മളെ ചില സമയത്ത് നമ്മൾ വിഷമിച്ചിരിക്കുന്ന സമയത്തെ ഇങ്ങനെ എനിക്ക് എപ്പോഴും അനുഭവമുണ്ട് കേട്ടോ. ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഏതേലും ഒരാൾ ദൈവത്തിൻ്റെ ഒരാളെന്നൊക്കെ പറയില്ലേ, അതുപോലെ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. നമുക്ക് അവർ പറ ഓരോ കാര്യങ്ങളാണേലും പറഞ്ഞ് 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 നമുക്ക് തരും, എല്ലാം ചെയ്യും കേട്ടോ. പിന്നെ എനിക്ക് കിട്ടിയേക്കുന്നത് നമ്മുടെ അനു നടവയിലുള്ളൊരു അനീഷ, നടവയിലുള്ളതാണ് അനീഷ, പിന്നെ പ്രവീണക്കുട്ടിയെ, പേരെടുത്ത് പറയാൻ പറ്റിയാലാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. ഒരുപാട് പേര് നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര്.
ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്. ഒത്തിരി സന്തോഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് നമുക്ക് യൂട്യൂബ് തുടങ്ങാൻ തോന്നിയതെന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതിൽ നിന്നും വരുമാനം എല്ലാവരെയും പോലെ തന്നെ ഞാനും വരുമാനം പ്രതീക്ഷിച്ച് തന്നെയാണ് തുടങ്ങിയത്. പക്ഷെ വരുമാനം ഒന്നും ഇല്ലെങ്കിലും വരുമാനം ഇപ്പോൾ ഒന്നും കിട്ടാനൊന്നും തുടങ്ങിയിട്ടില്ല. പക്ഷെ വരുമാനമൊന്നും ഇല്ലേലും ഇങ്ങനെ വലിയ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് നമുക്ക് ഇത്രയും സബ്സ്ക്രൈബറായി മോണിറ്റേഷൻ ഓണായി ഇതെല്ലാം ആകണമെങ്കിൽ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടല്ലേ, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്. നമ്മൾ ഒരുപാട് യൂട്യൂബ് തുടങ്ങിയതിന് പരിഹാസം കേട്ടിട്ടുണ്ട്, തെണ്ടുവാ, കുഴപ്പമില്ല കേട്ടോ. നമ്മളിപ്പോൾ ഞാനിപ്പോഴെന്നും പറയുന്ന കാര്യമാണ്, നമ്മൾ പൈസയ്ക്ക് ആവശ്യം വന്നാൽ ചോദിക്കേണ്ട, കടത്തിന് പൈസയ്ക്ക് ആവശ്യം വന്നാൽ ഞാൻ ചോദിക്കേണ്ട, കടമാണോ ഞാൻ ചോദിക്കും കേട്ടോ. കാരണം തെണ്ടലും പാത്രം പിച്ചച്ചട്ടിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ അവസ്ഥയല്ലേ, നമ്മുടെ ഓരോരുത്തരുടെ അവസ്ഥയല്ലേ. അപ്പോൾ പോട്ടെ, നെഗറ്റീവുകൾക്കൊക്കെ ജീവിതത്തിൽ നിന്ന് വിടാം. ഞാൻ കഴിഞ്ഞ വർഷത്തോടു കൂടി അത് വെട്ടിക്കളഞ്ഞാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചും നിങ്ങൾ എന്നെ ഈ ചേർത്ത് പിടിച്ചതുപോലെ തന്നെ മുമ്പോട്ട് ഫുൾ സപ്പോർട്ടായിട്ട് കൊണ്ടുപോകണം. നിങ്ങൾക്കറിയാം കേട്ടോ, നമ്മുടെ ലോങ് വീഡിയോ ഒന്നും വലിയ കാര്യമായിട്ട് കയറുന്നൊന്നുമില്ല, നൂറ് പേര് അത്രയൊക്കെ ഉള്ളൂ. എന്നാലും എനിക്ക് സന്തോഷമാണ് കേട്ടോ, നൂറ് പേര് കണ്ടാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മളെ സ്നേഹിക്കുന്ന അത്രയും പേര് കാണുന്നുണ്ടല്ലോ, അതന്നെ വലിയൊരു കാര്യമാണ്. അപ്പം എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടിയ ഏറ്റവും വലിയ സമ്മാനം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? നിങ്ങൾ തന്നെയാണ്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അതിലൂടെ നമുക്ക് കിട്ടിയ ഒരുപാട് നമ്മുടെ കൂടപ്പിറപ്പുകളും അത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. പിന്നെ വേറെന്താണ് വിശേഷമൊക്കെ? എല്ലാവർക്കും ഇങ്ങനെ ഓരോരോ അനുഭവങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ എൻ്റെ അത്രയും വലിയൊരു അനുഭവമുള്ള ആരും ഈ വർഷം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. ആദുട്ടിയുടെ അച്ഛനാണെങ്കിൽ ജോലിയായി, ജോലിയായിട്ട് ആളുടെ വയ്യായികയും കാര്യങ്ങളൊക്കെ മാറി മാറി ആൾ ജോലിക്ക് പോകാൻ തുടങ്ങി. പിന്നെ ആദുട്ടിയാണെങ്കിൽ ഇവിടെയുണ്ട്. പനിയായിരുന്നു കേട്ടോ, എനിക്ക് ഇന്നലെ പനിയായിരുന്നു. പിന്നെ മാളൂട്ടിൻ്റെയും ഉണ്ണിക്കുട്ടൻ്റെയും പേപ്പറൊക്കെ കിട്ടി. മാളൂസിന് രണ്ട് വിഷയത്തിന് കുറച്ച് മാർക്ക് കുറവുണ്ട്. പക്ഷെ അല്ലെങ്കിൽ ബാക്കിയുള്ളതിന് ആൾ മാർക്ക് നല്ല ടോപ്പ് മാർക്കാണ്. ഉണ്ണിക്കുട്ടനും കുഴപ്പമില്ല, അത്യാവശ്യം മിനിമം പാസ് മതി. എല്ലാ മക്കൾക്കും ഒരുപോലെ ബുദ്ധിയും കാര്യങ്ങളൊന്നും ഉണ്ടായിന്ന് വരില്ല. എല്ലാവരെയും ഒരാളെ വെച്ചിട്ട് ഒരാളെ താരതമ്യം, ഇനിയിപ്പോൾ മാളൂന് ഫുൾ എ പ്ലസ് ആയിരുന്നു, അത് വെച്ച് നമുക്ക് ഒരിക്കലും ഉണ്ണിക്കുട്ടനെ താരതമ്യം ചെയ്യാൻ പറ്റില്ല. ഉണ്ണിക്കുട്ടന് ഉണ്ണിക്കുട്ടൻ്റേതായ ഒരു പഠിക്കേണ്ട ഒരു കഴിവുണ്ട്, അതനുസരിച്ച് ഉണ്ണിക്കുട്ടൻ പഠിക്കും. മാളൂന് മാളൂൻ്റേതായ ഒരു കഴിവുണ്ട്, അതനുസരിച്ച് മാളു പഠിക്കും. അപ്പം രണ്ടുപേരെയും വെച്ച് ഞാനൊരു താരതമ്യം ചെയ്യാനൊന്നുമില്ല. ഉണ്ണിക്കുട്ടന് പറ്റുന്ന പോലെ ഉണ്ണിക്കുട്ടന് പഠിക്കട്ടെ, മാളൂവിന് പറ്റുന്ന പോലെ മാളു പഠിക്കട്ടെ. നമ്മളെ കൊണ്ട് പറ്റുന്ന എന്താണോ അത് നമ്മൾ മക്കൾക്ക് ചെയ്തു കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പം അവർ പഠിക്കട്ടെ, അവർ നന്നായി പഠിക്കട്ടെ. ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന മക്കൾ കേട്ടോ, നമ്മൾ എന്തിനാണേലും എന്ത് കാര്യത്തിനാണേലും നമുക്ക് നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ മക്കളുണ്ട് കൂടെ. അല്ലേ പിന്നെ ചേച്ചിയുണ്ട്, ചേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം എനിക്ക് തോന്നി എൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്താണെന്ന് എല്ലാവരോടും പറയണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നത്. പിന്നെ വേറെ വീഡിയോ ഒക്കെ എടുക്കാന്ന് വെച്ചാൽ എന്നെക്കൊണ്ട് പറ്റുന്നില്ല, തലവേദനയൊക്കെ ആയതുകൊണ്ട് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്ന് വന്നത്. ഇനിയിപ്പോൾ ആദുട്ടീനെ കാണിക്കാം കേട്ടോ. മടിയിലുണ്ടായിരുന്നു, ഞാൻ അങ്ങോട്ടും അങ്ങോട്ടും ഇച്ചിരി ഇച്ചിരി ചാത്തി താത്തി വെച്ചതാണ് കുഞ്ഞു. എല്ലാവർക്കും സുഖാണോ എന്ന് ചോദിച്ചേ, എല്ലാവർക്കും സുഖാണോ എന്ന് ചോദിച്ചേ, ചോദിക്കേ, എല്ലാവർക്കും സുഖാണോ ചോദിക്കടി, ചോദിക്കടി കുഞ്ഞുക്കളുടെ. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്നറിയാവോ, നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഞാൻ ചിലതൊക്കെ നമ്മുടെ ആദൂട്ടീനെ വായിച്ച് കേൾപ്പിക്കും കേട്ടോ. ആദൂട്ടിക്ക് അത് മനസ്സിലാവും. ആദൂട്ടി അന്നേരം ആദൂട്ടീൻ്റെ ഒരു ചിരിയുണ്ടേ. നമ്മ അമ്മ പറഞ്ഞില്ലേ ഒരുപാട് പേർക്ക് കുഞ്ഞാവെന്നെ ഇഷ്ടമാന്ന് പറഞ്ഞെന്ന് അമ്മ പറഞ്ഞോ? കമൻറ്റിലൊക്കെ പറയുന്നുണ്ടെന്ന് അമ്മ പറഞ്ഞില്ലേ? അപ്പം ആദൂട്ടിക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നിങ്ങളുടെ കമൻറ്റൊക്കെ ആദൂട്ടിക്ക് ഭയങ്കര സന്തോഷമല്ലേ? സന്തോഷമല്ലേ? ഏ ആ ആ അപ്പുറത്തെ വീട്ടിൽ അവരെന്തോ അമ്പലത്തിൽ പോകുന്ന പരിപാടിയൊക്കെയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് അവർ ഉറക്കേ വർത്താനം പറയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ അയക്കുന്ന ഓരോ കമൻറ്റും ഞാൻ ആദൂട്ടീനെ വായിച്ച് കേൾപ്പിക്കും, ആദൂട്ടി അതൊക്കെ കേൾക്കും. അമ്മ കമൻറ്റ് വായിച്ച് കേൾപ്പിക്കാറുണ്ടോ? ഇങ്ങോട്ട് നോക്ക്. അമ്മൻ്റെ അമ്മ കമൻറ്റ് വായിച്ച് കേൾപ്പിക്കാറുണ്ടോ? ഈ ചിരി മതിയില്ല, അവന് മനസ്സിലായി. കമൻറ്റ് വായിച്ച് കേൾപ്പിക്കാറുണ്ടോ അമ്മ? എല്ലാവരും അന്വേഷിച്ചെന്ന് അമ്മ പറയാറില്ലേ? അമ്മ പറയാറുണ്ടോ? ആ അമ്മ എല്ലാവരും സുഖാണെന്ന് പറയാറില്ലേ? പറയാറുണ്ടോ? അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അങ്ങ് അടിച്ച് പൊട്ടിക്കുക. വീണ്ടും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.